എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഈസി പുഡ്ഡിംഗ് ആണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ജലാറ്റിനോ കോൺഫ്ലവറോ മുട്ടയോ ഒന്നും യൂസ് ചെയ്യാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പുഡ്ഡിംഗ് ആണിത്. ആദ്യം തന്നെ pudding സെറ്റ് ചെയ്യാനുള്ള ബൗളിലേക്ക് അല്പം ബട്ടർ ഒന്ന് ബ്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഉപ്പില്ലാത്ത ബട്ടറാണ് എടുത്തത്. പിന്നെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ നിന്ന് കാൽ കപ്പ് പാല് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വാനില ഫ്ലേവറാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച് കാൽ കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കട്ടകളൊന്നുമില്ലാതെ നല്ലതുപോലെ ഇളക്കിയെടുക്കാം. നമ്മൾ ആദ്യം തന്നെ മുഴുവൻ പാലും ചേർത്ത് കഴിഞ്ഞാൽ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷം ബാക്കിയുള്ള മുക്കാൽ കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാനിവിടെ ചേർത്തത്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റൗവിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്യാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലായിരിക്കണം. കസ്റ്റാർഡ് ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ കുറുകി വരും. അതുകൊണ്ട് എല്ലാ സൈഡും ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇപ്പം ഇത് തിക്കാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇത് നല്ലതുപോലെ കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ലോയിലാക്കിയതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഉപ്പില്ലാത്ത ബട്ടറാണ് ചേർത്തത്. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇനി ഇത് റൂം ടെമ്പറേച്ചറിലിരുന്ന് കുറച്ചൊന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം ഞാനിതൊരു ക്ലിംഗ് പേപ്പർ ഇട്ടൊന്ന് കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് ഒരു മൂന്ന് മണിക്കൂർ സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ pudding ഒക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം സൈഡൊന്ന് വരഞ്ഞു കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. കണ്ടോ, നല്ല ക്ലീൻ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
ഇതിലേക്ക് ഒരു ചെറിയ മിൻറ്റ് ലീഫും വെച്ചിട്ടുണ്ട്. ഇത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിലേക്ക് കുറച്ച് ബദാമോ പിസ്തയൊക്കെ ചോപ്പ് ചെയ്ത് ചേർക്കാവുന്നതാണ്. വെറും മൂന്ന് ചേരുവകൾ കൊണ്ട് തയ്യാറാക്കാവുന്ന നമ്മുടെ custard pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുഡിങ്ങുമാണിത്. ഈ രീതിയിൽ തയ്യാറാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു റെസിപ്പിയുമായി വരാം. Thank.